ഷബീർ ഭായ്, ഊയ്. ഇറങ്ങി വരും മനസ്സാ.
ആ വാ ഷെയ് മോനെ, യൂസുഫ് അലി മാമ നിൽക്കണു. ബാ, അനക്ക് പറഞ്ഞ സാധനം കൊടു നിൽക്കണു കേട്ടോ.
ശരി മോനു.
എടുത്തു നമ്മൾ പറഞ്ഞ സാധനം.
ആ സോറി സോറി, മറന്നു. ഇതാ.
ഇതെന്താ സാധനം?
Dairy milk.
ഇത്രയും ഡയറി മിൽക്കോ?
ഇത്രയൊന്നുമില്ല, ഓരോന്ന് തന്നെ ഉള്ളൂ.
ഓരോന്നോ? ഇതെന്തെങ്ങായി സാധനം?
എന്നോട് നിങ്ങൾ ഡയറി മിൽക്ക് അല്ലേ പറഞ്ഞത്? ഇതാ ഡയറി, ഇതാ മിൽക്ക്, ഇതാ.
അനക്ക് തലക്ക് സുഖമില്ലങ്ങായി. ഡയറി മിൽക്കാ പറഞ്ഞേ കുട്ടിക്ക് കഴിക്കാൻ, അല്ല ഡയറി മിൽക്കോ അല്ല പറഞ്ഞത്. എന്ത് പണിയാ കാട്ടിയത്? നല്ല കാലം മിൽക്കി ബാർ പറയാത്തെ, അല്ലെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും മിൽക്കും ഒരു ബാറും പോക്കിയിട്ട് വന്നിട്ടുണ്ടാവും.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി. ഓ.